നമസ്കാരം. പത്രങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു പണ്ട്. എന്നാൽ ഇന്ന് അച്ചടി മാധ്യമങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഒരു വാർത്ത ഉണ്ടാകുമ്പോൾ തന്നെ ജനങ്ങൾ അതറിയുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ആ വാർത്ത പ്രചരിക്കപ്പെടുന്നു. അത് സ്ഥിരീകരിക്കാൻ അപ്പോൾ തന്നെ ചാനലുകളിൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ അച്ചടി മാധ്യമങ്ങൾ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നു. അച്ചടി മാധ്യമങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവയുടെ ആധികാരികത. ഓൺലൈൻ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ ബ്രേക്കിംഗ് ന്യൂസുകൾ തെറ്റായി വരാൻ ഇടയുണ്ടെങ്കിലും അച്ചടി മാധ്യമങ്ങളിൽ അതിനുള്ള സാധ്യത വിരളമാണ്. ആ ആധികാരികതയും. രണ്ട്, വിലക്കുറവായതുകൊണ്ട് ആളുകൾ പ്രസ്റ്റീജിന്റെ ഭാഗമായി വീട്ടിലൊരു പത്രം കിടക്കട്ടെ എന്ന് വയ്ക്കുന്നത് കൊണ്ടും നിലനിൽക്കുന്നു. എന്നാൽ ആളുകളെ സ്വാധീനിക്കാൻ കഴിയാത്തതുകൊണ്ട് പരസ്യ വരുമാനം വലിയ തോതിൽ കുറയുന്നു. ഇവിടെ അച്ചടി മാധ്യമങ്ങൾ പിടിച്ചു നിൽക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ ഫോളോ അപ്പ് വാർത്തകൾ കൊടുത്തുകൊണ്ടാണ്. ചാനലുകളിൽ വരുന്നത് വാർത്തകളാണെങ്കിൽ വാർത്താ വിശകലനങ്ങളും വാർത്തയ്ക്കുള്ളിലെ വാർത്തയുമൊക്കെ ഭംഗിയായി അവതരിപ്പിക്കുന്നതിലാണ് ഒരു പത്രത്തിന്റെ മികവ് നമ്മൾ കാണേണ്ടത്. പ്രത്യേകിച്ച് എല്ലാവരും അറിഞ്ഞൊരു വാർത്ത അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് ഒരു പത്രത്തിന്റെ സക്സസിന് കാരണമാകും. വി എസ് Achuthanandan മരിച്ചു എന്നതറിയാത്ത ആരും ഇന്ന് നേരം വെളുക്കുമ്പോൾ പത്രം കാണുന്നില്ല എന്നോർക്കണം. വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം ഈ വാർത്ത പരന്നു. സകല മനുഷ്യരും വി എസ് അച്യുതാനന്ദന്റെ മരണവാർത്ത അറിഞ്ഞിട്ടാണ് കിടക്കുന്നത്. പിറ്റേ ദിവസം വി എസ് Achuthanandan അന്തരിച്ചു എന്നെഴുതിയാൽ ആരും വായിക്കില്ല. അവിടെയാണ് പത്രത്തിന്റെ മികവ് തെളിയിക്കേണ്ടത്. വലിയ മത്സരം തന്നെ പത്രങ്ങൾ തമ്മിലുണ്ട് ഇക്കാര്യത്തിൽ. വി എസ് അച്യുതാനന്ദന്റെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഈ മത്സര ബുദ്ധിയിൽ വിജയിച്ചത് മനോരമ തന്നെ. മനോരമയുടെ ഒന്നാം പേജ് അതിമനോഹരമായി അവർ അണിയിച്ചൊരുക്കി. ചുവന്ന പശ്ചാത്തലത്തിൽ ചിരിക്കുന്ന വി എസ് അച്യുതാനന്ദന്റെ ഒരു ശക്തമായ ഫോട്ടോ, പ്രധാന പോയിന്റുകളൊക്കെ കൊടുക്കുന്നതിനൊപ്പം കൊടുത്ത ടൈറ്റിൽ ഇംഗ്ലീഷും മലയാളവും കലർത്തിയാണ്. അതെങ്ങനെ വായിക്കും എന്നത് ഒരു പ്രശ്നമാണ്. വേണമെങ്കിൽ വിട എന്ന് വായിക്കാം, അല്ലെങ്കിൽ വി എസ് സല്യൂട്ട് എന്ന് വായിക്കാം. അതായത് സല്യൂട്ടിലെ എസും വിടയിലെ ഡായും ഒറ്റ വാക്കാക്കി. ആ പരീക്ഷണം വാസ്തവത്തിൽ വിജയിച്ചു. സോഷ്യൽ മീഡിയയിൽ സൂപ്പറായി. പിന്നെ ചെറിയ ടൈറ്റിലുകൾ: ജനനായകൻ വി എസ് Achuthanandan വിടവാങ്ങി, സി പി എമ്മിന് രൂപം കൊടുത്ത മുപ്പത്തിരണ്ട് പേരിൽ വിടവാങ്ങുന്ന അവസാന നേതാവ്, കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി, രണ്ടായിരത്തി ആറിൽ സ്ഥാനമേറ്റത് എൺപത്തിരണ്ടാം വയസ്സിൽ, ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവ് പതിനാല് വർഷം, പുന്നപ്ര വയലാർ സമരനായകൻ, മനുഷ്യനും മണ്ണിനും നീതിക്കും വേണ്ടി നിലകൊണ്ട പോരാട്ട വീര്യം എന്നൊക്കെ പറഞ്ഞ് ഒന്നാം പേജ്. രണ്ടാം പേജിൽ തിരുവനന്തപുരത്തിന്റെ വി എസിനെ കുറിച്ചുള്ളതാണ്. മൂന്നാം പേജ് മറ്റൊരു ഒന്നാം പേജാണ്. അമരസൂര്യൻ എന്ന ഒരു തലക്കെട്ടുണ്ട്.
പിന്നെ വി എസിന്റെ വിശദാംശങ്ങൾ കൊടുക്കുന്നു. നാലാം പേജിൽ പ്രാദേശികമായി തന്നെ വി എസിനെ കാണാൻ ആള് കൂടുന്നതിനെ കുറിച്ചാണ്. അഞ്ചും ആറും പേജ് മറ്റു വാർത്തകളിലേക്ക് പോയി. ഏഴും എട്ടും പേജ് മുഴുവനായും വി എസ് അച്യുതാനന്ദന്റെ സ്പെഷ്യലാണ്. എട്ടും ഒൻപതും അങ്ങനെ തന്നെ, പത്തും പതിനൊന്നും അങ്ങനെ തന്നെ, പന്ത്രണ്ടും പതിമൂന്നും വി എസ് സ്പെഷ്യലാണ്. അങ്ങനെ വി എസിനെ കുറിച്ച് കൊടുക്കാവുന്നത്രയും വാർത്തകൾ malayala manorama കൊടുത്തിരിക്കുന്നു. അവസാനത്തെ പേജിൽ ധൻഖറിനെ കുറിച്ചുള്ള വാർത്തകളുമുണ്ട്. മാതൃഭൂമി പരമാവധി പരിശ്രമിച്ചു, വി എസ് വി സല്യൂട്ട് എന്നാണ് അവരുടെ തലക്കെട്ട്. ഒന്നാം പേജിൽ vs achuthanandan എണീറ്റ് നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു ചിത്രമാണ്. വിപ്ലവ സൂര്യന് വിട എന്ന പതിവ് ക്ലീശ തലക്കെട്ടുണ്ട്. രണ്ടാം ഒന്നാം പേജിൽ കണ്ണേ കരളേ എന്ന വി എസിനെ കുറിച്ച് പറയുന്ന അതേ തലക്കെട്ടുണ്ട്. മടങ്ങുന്നു ജനഹൃദയങ്ങളിലേക്ക് എന്ന് പറഞ്ഞുള്ള സാധനമുണ്ട്. നിലയ്ക്കില്ല വി എസ് തരംഗം എന്ന് പറഞ്ഞ് ആൾക്കൂട്ടത്തിനുണ്ട്. പെൺപക്ഷ പോരാളി, പ്ലാച്ചിമടയിലെ നീതിക്കായി, ഓർമ്മയിലെ സമരപുളകങ്ങൾ, ഇതിഹാസം, വിമാനം കുലുങ്ങി, വി എസ് കുലുങ്ങിയില്ല എന്നും പ്രതിപക്ഷ നേതാവ്, വേലിക്കകത്തും പുറത്തും പോരാളി, നൂറ് ചുവപ്പന വിവാദങ്ങൾ ആ സംഭവങ്ങൾക്ക് പിന്നിൽ എന്ന് വെച്ചാൽ ആദ്യത്തെ ഒൻപത് പേജും വി എസ് അച്യുതാനന്ദനെ കുറിച്ച് മാത്രമാണ്. പിന്നെ ഉള്ള രണ്ടോ മൂന്നോ പേജ് മാത്രമാണ് മറ്റു വാർത്തകൾ. സി പി എമ്മിന്റെ സ്വന്തം ദേശാഭിമാനി ആദ്യമായി വി എസിന് ചിരിക്കുന്ന ഒരു ചിത്രം കൊടുത്തു. പൊതുവെ വി എസിനോട് ചതുർത്ഥിയുള്ള പത്രമാണ് ദേശാഭിമാനി. മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒപ്പം എത്തിയില്ല. കേരളത്തിന്റെ മനസാക്ഷി, വി എസ് വിട എന്നൊക്കെ പറയുന്ന ഒന്നാം പേജിൽ സമരസൂര്യൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമരസൂര്യനാണ്, വികസന തേജസ് അല്ല. എന്തായാലും ദേശാഭിമാനി സമര സംഘടന, കേരള ചരിത്ര പരിച്ഛേദം, ജനനേതാവ്, ആദ്യത്തെ ആറ് പേജ് ഈ വാർത്തയാണ്. പിന്നെ മറ്റു വാർത്തകളിലേക്ക് പോകും. പിന്നെ വീണ്ടും അവസാനത്തെ പേജ് കൂടി. മനോരമയും മാതൃഭൂമിയും ചെയ്തത്രയും ദേശാഭിമാനി ചെയ്തിട്ടില്ല. എന്നാൽ മറ്റൊരു ലോക്കൽ പേജ് അതിനോടൊപ്പം എടുത്തു. മാധ്യമം ഓർമ്മ ചെങ്കനൽ എന്നാണ് കൊടുത്തത്. രണ്ടാം പേജും സമര നൂറ്റാണ്ട്, തലസ്ഥാനത്തിന്റെ വി എസ്, ചുവന്ന സൂര്യൻ, വാരിക്കുന്തമേറിയ പോരാളി, എന്നും പ്രതിപക്ഷം, ഇടിമുഴക്കം അവസാനിക്കുന്നില്ല, കാരുണ്യത്തിന്റെ നെഞ്ചുറപ്പ്, സമരനായകനല്ല ചരിത്രനായകൻ എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് ഒൻപത് പേജോളം പൂർണ്ണമായും വി എസിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു മാധ്യമം. കേരള കൗമുദി കണ്ണേ കരളെ എന്ന ക്ലീശെ തലക്കെട്ടാണ് കൊടുത്തിരിക്കുന്നത്. കണ്ണീർ മഴയായി ജനസാഗരം, ലാൽ സലാം സ്നേഹസഖാവേ, നല്ല ഒന്നാം തരം ഒരു എഡിറ്റോറിയലും തകർത്തിട്ടുണ്ട്. മാഞ്ഞു ആദർശ താരകം, നൂറ്റാണ്ട് തലകുനിച്ച സമരസാക്ഷ്യം, ഒരേ ഒരു വി എസ്, സമരമുഖത്തെ സിംഹഗർജനം, നിലപാടിന്റെ ഉരുക്കുതറ, അഴിമതി വിരുദ്ധ പരിസ്ഥിതി സംരക്ഷണം, രണഭൂമിയിലെ രക്തതാരകം, അണയാത്ത പോരാട്ട വീര്യം എന്നൊക്കെ പറഞ്ഞ് ഒൻപത് പേജും വി എസിന് വേണ്ടിയാണ്. മംഗളം കണ്ണേ കരളെ വി എസ് എന്ന ക്ലീശയാണ്. സമരസൂര്യൻ അമരസഖാവേ എന്ന് പറഞ്ഞ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നു. ജനമനസ്സിൽ എന്ന് പറഞ്ഞ് രണ്ടാമതൊരു പേരുണ്ട്. പക്ഷെ മംഗളം കാര്യമായി, മംഗളത്തിന്റെ പരിമിതികളാവാം, കാര്യമായൊരു ആഘോഷം മംഗളം നടത്തിയിട്ടില്ല.
സുപ്രഭാതം വി എസ് അന്തരിച്ചു എന്ന ആരും കൊടുക്കാൻ സാധ്യതയില്ലാത്ത എല്ലാവർക്കും അറിയാവുന്ന ഒരു തലക്കെട്ടാണ് എന്തുകൊണ്ട് കൊടുത്തത്. അവർക്ക് മുംബൈ ട്രെയിൻ സ്ഫോടനം പ്രതികൾ കുറ്റവിമുക്തർ എന്ന വാർത്തയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുകൊണ്ട് വി എസിനെ അവർ പകുതി പേജിൽ നിർത്തി. കണ്ണേ കരളയൊക്കെ അകത്തെ പേജിലുണ്ടെങ്കിലും മറ്റു വാർത്തകൾക്ക് അവർ ആദ്യം തന്നെ പ്രാധാന്യം കൊടുത്തു. പത്തും പതിനൊന്നും പേജ് വി എസിന് വേണ്ടി മാറ്റിവെച്ചെങ്കിലും മറ്റു പത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറച്ച് പ്രാധാന്യം സുപ്രഭാതം കൊടുത്തിരിക്കുന്നു. ദീപിക ദിനപത്രം വിട വി എസ് എന്ന സാധാരണ തലക്കെട്ടാണ്. രണ്ടും മൂന്നും പേജ് വി എസിൻ്റെതാണ്, നാലും അഞ്ചും പേജ് വി എസിൻ്റെതാണ്, ആറാം പേജ് വി എസിൻ്റെതാണ്. പിന്നെ മറ്റു വാർത്തകളിലേക്ക് പോയിരിക്കുന്നു. മറ്റൊരു പേജിലൂടെ അവിടെയും ഇവിടെയും കുറച്ച് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി അവർ മോശമാണ്. ലാൽ സലാം സഖാവേ എന്ന് പറഞ്ഞ് കലാകൗമുദി പത്രവും കൊടുത്തിട്ടുണ്ട്. ചെറിയ പത്രമാണ് കലാകൗമുദി, ആകെ പത്ത് പേജാണുള്ളത്. അതിൻ്റെ ഒൻപത് പേജും വി എസ് ആണ്. ജന്മഭൂമിയാണ് സുപ്രഭാതം കഴിഞ്ഞാൽ ഏറ്റവും കുറച്ച് പ്രാധാന്യം വി എസിന് കൊടുത്തിരിക്കുന്നത്. പകുതി പേജിൽ മാത്രമേ വിപ്ലവ നക്ഷത്രം അണഞ്ഞു എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളൂ. സദാനന്ദൻ മാസ്റ്റർ സത്യപ്രതിജ്ഞ ചെയ്തതിനാണ് അവർ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അവസാനം പാർട്ടി സ്ഥാനത്തേക്ക് അനുമിച്ച അണികളും നേതാക്കളും എന്നൊരു പേജുണ്ട്. ജന്മഭൂമി ബി ജെ പിയുടെ പത്രമാണെങ്കിൽ പോലും തരക്കേടില്ലാതെ അവർ കൊടുത്തിട്ടുണ്ട്. ഒളിവ് ജീവിതം പൂഞ്ഞാറിൽ, പകരക്കാരനില്ലാതെ എന്നൊക്കെ പറഞ്ഞ് അകത്ത് അവർ പേജ് കൊടുത്തിട്ടുണ്ട്. ജന്മഭൂമിയെ പോലൊരു പാർട്ടി പത്രത്തിന് ഇതിൽ കൂടുതൽ കൊടുക്കാൻ സാധ്യമല്ല എന്നതാണ് വാസ്തവം. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ പത്രങ്ങളുടെ സ്ഥിതി. വി എസ് അച്യുതാനന്ദനെ കുറിച്ചുള്ള വാർത്തകളാൽ സമ്പന്നമാണ് നമ്മുടെ എല്ലാ പത്രങ്ങളും. ഇന്നും അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ലൈവായി ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വി എസിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരുമൊക്കെ ഉണ്ട് എന്നത് ശ്രദ്ധേയമാണ്. വി എസിന്റെ ചില പ്രസംഗങ്ങളുടെ പേരിൽ വി എസിനെ അനുകൂലിച്ചു കൊണ്ടിരുന്നവർ വി എസിനെ എതിർക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒന്ന്, വി എസ് കേരളം ഒരു മുസ്ലിം രാഷ്ട്രമാക്കാൻ വേണ്ടി നീക്കം നടത്തുന്നു എന്ന് പറഞ്ഞ് വി എസ് നടത്തിയൊരു പ്രസംഗം നെഞ്ചിലേറ്റിയവർ തന്നെ ഇപ്പോൾ പശു മാതാവാണെങ്കിൽ കാള അച്ഛനാണോ എന്ന് ചോദിച്ച പ്രസംഗത്തിന്റെ പേരിൽ വി എസിനെ തെറിവിളിക്കുന്നുണ്ട്. അതാണ് വി എസിന്റെ പ്രത്യേകത. ഒരേ സമയം എല്ലാവരാലും തെറിവിളിക്കപ്പെടുന്നവനാണ് യഥാർത്ഥത്തിൽ ജനനായകൻ. വി എസ് Achuthanandan അത് തെളിയിച്ചിരിക്കുന്നു.